ഹലോ, പെട്ടെന്നൊരു വീഡിയോ എടുത്തോളാം വിചാരിച്ചു. കാരണം ചില സമയത്ത് നമുക്ക് അങ്ങനെയാണല്ലോ, പെട്ടെന്ന് നമുക്ക് വീഡിയോ എടുക്കണമെന്ന് തോന്നുന്നു. അപ്പോൾ ഈ Olivia ഡിസൈൻസിനെ കുറിച്ച് എല്ലാവരും മോശം പറയാൻ നേരത്ത് ഒരാൾ വന്നിട്ടൊരു പോസിറ്റീവ് കമൻറ്റ് ഇട്ടായിരുന്നു. അയാളുടെ പേരാണ് ജോയ്സി ജോയ്. ഓക്കെ, അപ്പോൾ അയാൾ അതിൻ്റെ അകത്ത് പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഹലോ, നിങ്ങളെല്ലാവരും കൂടി പ്ലാൻഡായിട്ട് ചെയ്ത ചെയ്ത ഓ ഞാനും അവിടെ രണ്ട് മന്ത് ആയിട്ട് വർക്ക് ചെയ്യുന്നതാ, ഇതുവരെ എനിക്ക് ഒരു മോശം അനുഭവം ഉണ്ടായിട്ടില്ല, വളരെ നല്ല പെരുമാറ്റം തന്നെയാണ്. പിന്നെ ഞാൻ ജോയിൻ ചെയ്ത് പതിമൂന്ന് ഡേയ്സ് കൊണ്ട് എനിക്ക് കിട്ടിയ സാലറി ഇരുപതിനായിരം രൂപ. ഇന്ത്യയിൽ എവിടെ കിട്ടും ഇങ്ങനെ സാലറി? പിന്നെ ഇപ്പോൾ സെക്കൻഡ് മന്ത് സാലറി ഇപ്പോൾ തന്നെ എനിക്ക് അറൗണ്ട് നാൽപ്പതിനായിരം ആയിട്ടുണ്ട്. ഓക്കെ, പിന്നെ ഇവിടെ ജോലി ചെയ്തവർ ആണെന്നൊക്കെ പറയുന്നവരോട് എനിക്ക് ചോദിക്കാനുള്ളത്, ഇവിടെ മൂന്ന് ഇയർ ആയിട്ട് ജോലി ചെയ്യുന്നവർ ഒരുപാട് ഒരുപാടുണ്ട് അല്ല, ഇപ്പോഴും ഉണ്ട്. ഓക്കെ ഓക്കെ ഇപ്പോഴും ഉണ്ട്. പീഡന പീഡനമാണെങ്കിൽ മൂന്ന് ഇയർ നിൽക്കുമോ? ആ ശരിയാണ്, വളരെ കറക്റ്റായിട്ട് ചോദ്യമാണ്. പീഡനമാണെങ്കിൽ മൂന്ന് ഇയർ നിൽക്കുമോ? എന്തെങ്കിലും കണ്ണ് കടിയോ കുത്തലോ ഉണ്ടെങ്കിലേ അത് വട്ടിത്തരം അങ്ങ് പറ പറയണം പറയണം വെട്ടിത്തുറന്ന് പറയണം. ഓക്കെ, മംഗ്ലീഷ് ആയതാണ് ഭയങ്കര പാട്ടറി വായിക്കാത്. അല്ലാണ്ട് ഇല്ലാത്ത കാര്യങ്ങൾ ഇതുപോലെ ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വന്ന് ചോദിക്കുക അല്ല വേണ്ടുന്നത്. ഇതാണ് ജോയ്സി ജോ എന്നുള്ള ആൾ വായിക്കുന്നത്. നിങ്ങൾക്ക് തന്നെ ഇവിടെ വായിച്ചു നോക്കാം. ഓക്കെ, നിങ്ങൾക്ക് തന്നെ വായിച്ചു നോക്കാം. അപ്പോൾ ജോയ്സി ജോ ഏത് സമയത്താണോ എന്തോ ജോയ്സി ജോ ഈ സംഭവം ഇട്ടത്. സംഭവമൊക്കെ ഇട്ട് അവ ഒരു നൂറ്റി ഇരുപത്തെട്ട് പ്രോഡക്റ്റ് വിറ്റ് എത്രയൊക്കെ അങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ. ഉടായ്പ എന്നൊക്കെ പറഞ്ഞാൽ ഇതാണ് ഉടായ്പ. ആദ്യം ഈ വീഡിയോ കുറച്ച് നേരം ഒന്ന് കണ്ടു നോക്കാം.
ഇപ്പൊ സമയം എട്ട് മണിയാവുന്നു. അപ്പൊ നമ്മുടെ ഓഫീസ് നൈറ്റ് ഷിഫ്റ്റും ഉണ്ട്. അത് നിങ്ങൾ തന്ന സപ്പോർട്ടാണ്. അപ്പൊ ഞാനിവിടെ ഓഫീസിൽ വന്നപ്പോഴത്തേക്ക് തൊട്ട് മുമ്പ് ഒരു റീൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു.
അതെ,
അപ്പൊ ജോയ്സി, നമ്മുടെ എക്സിക്യൂട്ടീവ് ജോയ്സി ഇവിടെ നല്ല തിരക്കിലാണ്. എന്തായിരിക്കും
ആരാണ് നല്ല തിരക്കിൽ? ജോയ്സി. പേര് ഓർത്ത് വെച്ചോ, ജോയ്സി ഭയങ്കര തിരക്കിലാണ്. ഓക്കെ, ബാക്കി
ആ തിരക്കെന്ന് നിങ്ങളെയും കൂടെ ഒന്ന് കാണിക്കാവേ. ജോയ്സിക്ക് ഇപ്പൊ വന്നൊരു ഓർഡർ ആണ് കേട്ടോ. ഇത് ഇത്രയും സൗദിയിലേക്ക് പോകാൻ വേണ്ടിയിട്ടാണ്. നൂറ്റി നൂറ്റി ഇരുപത്തിമൂന്ന് പീസാണ്. ഇനിയും വേണം. അത് ജോയ്സി
ഓക്കെ, നൂറ്റി ഇരുപത്തി ഒന്ന് പീസിൻ്റെ ഓർഡർ ജോയ്സിക്ക് കിട്ടിയിട്ടുണ്ട്. ജോയ്സിയുടെ ആ ഭയങ്കര ആത്മാർത്ഥമായ ആ പണികളിൽ കിട്ടിയൊരു ഓർഡറാണ്. മനസ്സിലായല്ലേ? ആര് റീലിട്ട്, ഇവർ റീലിട്ട്. അതിനുശേഷം വീണ്ടും അടുത്ത വീണ്ടും ജോയ്സിയെ കാണിച്ചുകൊണ്ട് അടുത്ത റീലിട്ട്. ഇത്രയല്ലേ കണ്ടോള്.
ബാക്കി ഈ വീഡിയോയുടെ ബാക്കി വശം കൂടെ കാണാൻ നേരത്ത് നിങ്ങൾക്ക് മനസ്സിലാകും ജോയ്സിയുടെ ഈ നൂറ്റി ഇരുപത്തി ഒന്നിൻ്റെ ഓർഡറും ഈ അച്ചു എന്ന് പറഞ്ഞവർ തള്ളിയ ഈ തള്ളിൻ്റെ കള്ളത്തരവും. ഓക്കെ, ബാക്കി നടന്നത് റീലല്ല നടന്നത്, റിയൽ ലൈഫിൽ അവരുടെ ഗ്രൂപ്പിലാണ് നടന്നത്. വോയിസുകൾ ബാക്കിൽ ബാക്കിൽ വരുന്നുണ്ട്, കേൾക്കാൻ മറക്കണ്ട. ഓക്കെ, അപ്പോൾ വീഡിയോ വീണ്ടും തുടർന്ന് കാണുക. എന്തായാലും ഇതിന് ശേഷം നിങ്ങൾ കുറച്ച് വോയിസ് ഒന്ന് കേൾക്കണം. ജോയ്സി ജോ പറഞ്ഞേക്കുന്നത് എന്താണ്? രണ്ട് മന്തായിട്ട് വർക്ക് ചെയ്യുന്നു, ഇതുവരെ എനിക്കൊരു മോശം അനുഭവം ഉണ്ടായിട്ടില്ല. പിന്നെ ഭയങ്കര രണ്ട് പതിമൂന്ന് ഡേ ഡേയ്സ് കൊണ്ട് ഇരുപതിനായിരം രൂപയുടെ മുട്ടയും മറ്റേ രൂപ ഉണ്ടാക്കി. പിന്നെ ഈ മാസം അടുത്ത മാസം നെക്സ്റ്റ് മന്ത് നാൽപ്പതിനായിരം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും അടുത്ത വോയിസുകൾ മിസ്സാക്കണ്ട, കണ്ടോ അല്ല കേട്ടോളൂ. ഓക്കെ, കേട്ടിട്ട് നിങ്ങൾ തീരുമാനിക്ക് ജോയ്സി ജോയ് ഇട്ടേക്കുന്ന കമൻറ്റും ഏ ജോയ്സി ജോയ് എങ്ങനെ ഈ കമൻറ്റ് ഇട്ടെന്നുള്ളതും ആ വോയിസും തമ്മിൽ നിങ്ങൾ തന്നെ കേൾക്കുക, വിലയിരുത്തുക. ഓക്കെ, അപ്പോൾ കേട്ട് തുടങ്ങിക്കോളൂ. ഇനി നിങ്ങൾ കേൾക്കാൻ പോകുന്നത് അവിടുത്തെ അച്ചു, അതായത് ഈ സ്ഥാപനത്തിൻ്റെ ഓണർ, ഒരാൾ, ഓണറിൽ ഒരാൾ, അയാളുടെ വോയിസാണ് നിങ്ങൾ കേൾക്കാൻ പോണത്. അപ്പോൾ നിങ്ങൾ കേൾക്കുക. അപ്പോൾ ഞാൻ കുറച്ച് സ്പീഡ് ഇട്ട് കേൾക്കാം. ഓക്കെ, കുഴപ്പമില്ലല്ലോ.
ഓഫീസിൽ നിന്ന് കുറച്ച് മുമ്പ് കിട്ടിയ ഒരു റിപ്പോർട്ടാണ്. ആ റിപ്പോർട്ട് കേട്ട ശേഷം അടിമുടി എന്നെ വിറയ്ക്കാൻ തുടങ്ങി. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നാമത് ഹെൽത്ത് ഭയങ്കര വീക്കായിട്ടിരിക്കുവാണ്. ഇവിടെ വന്ന് മാക്സിമം ഇവരെ എൻജോയ് ചെയ്യിപ്പിക്കുകയും ഇവർക്ക് വേണ്ടുന്ന എല്ലാ എന്താ പറയുക, നമ്മളൊന്ന് ടെൻഷൻ അടിച്ചിരുന്നാലും അവർ
എന്താണ് എന്തോ എൻജോയ്മെൻറ്റ് അറിയത്തില്ല. ഓക്കെ, മറ്റേ വീഡിയോയിൽ കാണിക്കുന്ന ഡാൻസ് ആണോ? ഓക്കെ, ആയിക്കോട്ടെ.
ഹാപ്പി ആയിട്ടിരിക്കണമെന്ന് പറഞ്ഞാൽ നമ്മൾ അത്രത്തോളം എഫേർട്ട് എടുത്തിട്ടാണ് ഇവിടെ വരുന്നത്. ഇപ്പൊ തന്നെ ഒരു ആലിയ കട്ടിട്ടു നിമിഷങ്ങൾക്കുള്ളിൽ അത് തീർന്നു. അതിന്
ആ ആലിയുടെ കട്ടിട്ടു നിമിഷങ്ങൾക്കുള്ളിൽ തീർന്നു. അതൊക്കെ എങ്ങോട്ടായി പോണ ഇതൊക്കെ? ഇത്രയും നാട്ടുകാർ തുണി കൊടുക്കാൻ നടക്കുന്നത്. ഓക്കെ, ആയിക്കോട്ടെ.
നിങ്ങളുടെ ആരുടെയും മഹിമ കൊണ്ടോ നിങ്ങളുടെ ആരുടെയും കഴിവ് കൊണ്ടോ അല്ല, നിങ്ങൾക്ക് വ്യക്തമായിട്ട്
ആ അത് ആരുടെ അവരുടെ ആരുടെയും കഴിവുകൊണ്ടല്ല, മഹിമ കൊണ്ടോ ഒന്നുമല്ല. ഓക്കെ, അതായത് അവിടെ ഇരിക്കുന്ന പിള്ളേരല്ല, ഒന്നുമല്ല.
അറിയാം എണ്ണൂറിനും തൊള്ളായിരത്തിനും ആയിരത്തിനും കിട്ടുന്ന പ്രോഡക്റ്റ് നഷ്ടം സഹിച്ച് ഈ ഒരു റേറ്റിൽ കൊടുക്കുമ്പോൾ
എൻ്റെ പുന്നു എന്നമ്മാ തള്ള്.
നിങ്ങൾ നന്മയോ ഒരു ഗുണമോ ഏരിയയ്ക്ക് വേണ്ടി നിങ്ങൾ ചെയ്യുന്നില്ല. കഴിഞ്ഞ ദിവസം സാറ് നൂറിൽ നൂറ് മാർക്ക് കൊടുത്ത് ഞാൻ ഉൾപ്പെടെ കൊടുത്ത ഒരു കുട്ടിയാണ് ജോയ്സി എന്ന് പറയുന്നത്.
ആരൊക്കെയാണ്? ജോയ്സി. നല്ലോണം കേട്ടോ, ജോയ്സിക്ക് നൂറിൽ നൂറ് കൊടുത്തേക്കുന്ന ജോയ്സി. ഓക്കെ, ജോയ്സി എന്താണ് ചെയ്തതെന്ന് നമുക്ക് കേൾക്കാം.
ഇവിടെ ഓരോ ട്രെയിനീസ് വരുമ്പോഴും ഓരോ സ്റ്റാഫുകളുടെയും മുന്നിൽ വെച്ച് വളരെ ഇതായിട്ട് ജോയ്സിയെ ഞാൻ വിശേഷിപ്പിച്ചു, സാറ് വിശേഷിപ്പിച്ചു. കഴിഞ്ഞ ദിവസം ആർക്കും ഒരു വിട്ടുവീഴ്ച കൊടുക്കത്തില്ല. നമ്മുടെ പ്രോഡക്ട്സ് വന്ന ഏറ്റവും നല്ല പ്രോഡക്റ്റ് വീഡിയോ വരുന്നതിന് തൊട്ട് മുമ്പ് നിർത്തി വെപ്പിച്ചിട്ട് ജോയ്സിക്ക് വേണ്ടി ബൾക്ക് കസ്റ്റമറിന് വേണ്ടി ഈ പിള്ളേരും ഞങ്ങളും കൂടെ സഹകരിച്ചു കൊടുത്തു.
ഓക്കെ,
അത് കൊടുത്ത ശേഷം ആ പ്രോഡക്റ്റ് അതേപോലെ തന്നെ അതിനകത്ത് പത്തോ പതിനഞ്ചോ പീസാ പോയത്. ഒന്നര ഒന്നര രണ്ടാഴ്ചകൾക്ക് ശേഷം തിരിച്ചു വന്നപ്പോഴും വിട്ടുവീഴ്ച ചെയ്യത്തില്ലെന്ന് പറഞ്ഞിട്ടും സാർ വിട്ടുവീഴ്ച ചെയ്തു. ഇന്ന് ഓഫീസിൽ നിന്ന് എനിക്ക് കിട്ടിയിരിക്കുന്നത് ഈ ജൂൺ മാസം എട്ടാം തീയതി മുതൽ, അതായത് ഇന്ന് ജൂൺ ഇരുപത്തി ആറാം തീയതിയാണ്, ഈ ജൂൺ എട്ടാം തീയതി മുതൽ ജോയ്സിയുടെ ഫോണിൽ റിപ്ലൈ കൊടുക്കാത്ത കസ്റ്റമർ മെസ്സേജുകൾ കുന്നുകൂടി കിടക്കുകയാണ്. അപ്പോ എനിക്ക് എന്ത് അതിനകത്ത് മറുപടി പറയണം
ഇതേ ഇതേ ജോയ്സിയാണ് കമന്റ് ഇട്ടേക്കുന്നത്. ഓക്കെ,
എനിക്കറിയില്ല. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എട്ട് തൊട്ടിന് പതിനെട്ട് ദിവസമായി. പതിനെട്ട് ദിവസങ്ങൾ കൊണ്ട് ഈ കസ്റ്റമർ ഇത്രയും ജോയ്സി ഫൂളാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഒരു ദിവസത്തെ ഓർഡർ മാറ്റി വെച്ചിട്ട് ഈ ഒരു ദിവസം ആലിയാക്കട്ട് വന്നു, ഇഷ്ടംപോലെ കസ്റ്റമർ വന്ന സമയത്ത് ഞാൻ ഓർത്തു ആ കുട്ടിക്ക് ജീവിക്കാനുള്ള കസ്റ്റമേഴ്സിനെ അതിൽ നിന്ന് തന്നെ കിട്ടി, പത്തിരണ്ടായിരത്തി അഞ്ഞൂറ് കസ്റ്റമർ കിട്ടിയെന്ന് പറഞ്ഞിട്ടും വീണ്ടും എന്നോട് വന്ന് വാട്സപ്പിൽ ചോദിച്ചപ്പോൾ ഞാൻ ഓർത്തു ഇനിയിപ്പോൾ എന്തായാലും അടുത്ത ബാച്ച് വരുമ്പോൾ കൊടുക്കാൻ പറ്റത്തില്ല, അപ്പോൾ ഇത് കൊടുത്തോട്ട് ചോദിച്ചു, അന്നേരവും കൊടുത്തു. ഈ ഇത്രയും കസ്റ്റമറെ കിട്ടിയിട്ടും ഓർഡർ വരുന്നത് മാത്രം എടുക്കുക, ബാക്കി കസ്റ്റമേഴ്സിനൊന്നും ഇതില്ലാതെ കൊടുക്കുക. അത് ഇത്രയും ഇതിൽ വന്ന ജോയ്സിയാണ് ഈ കാണിച്ചിരിക്കുന്നത്. ഞാൻ പറഞ്ഞല്ലോ, ഒരു ഒരു ഒലീവിയയിൽ ഏത് സ്റ്റാഫുകളുടെ ആണെങ്കിലും കൊച്ചു കൊച്ചു തെറ്റുകൾ, കൊച്ചു കൊച്ചു വിട്ടുവീഴ്ചകളൊക്കെ ഇവിടെ സോനയെ ഒഴിവാക്കിയത്, ദേവിയെ ഒഴിവാക്കിയത്, അതേപോലെ തന്നെ രേവതി ഒഴിവാക്കിയതൊക്കെ തന്നെ കസ്റ്റമർ കംപ്ലൈന്റ് ആണ്.
ആ
അപ്പൊ ഈ പതിനെട്ട് ദിവസമായി ഒരു കംപ്ലൈന്റ് കസ്റ്റമേഴ്സിന് ഒരു കസ്റ്റമർ അല്ല ഒരു കസ്റ്റമർ അല്ല ഇന്ന് കൊച്ചു ജിജി കംപ്ലൈന്റ് നമ്പർ കംപ്ലൈന്റ് വന്നപ്പോൾ ഫോൺ മേടിച്ച് നോക്കിയപ്പോഴാണ് ഇത് കാണുന്നത്. അപ്പൊ ഈ പതിനെട്ട് ദിവസമായിട്ട് ഇത്രയും കസ്റ്റമേഴ്സിന് പെൻഡിങ് വെച്ചുകൊണ്ടിരിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യാതൊരു കാരണവശാലും അത് അംഗീകരിക്കാൻ പറ്റുന്ന കാര്യമല്ല. അതുകൊണ്ട് എന്റെ സ്വന്തം തീരുമാനത്തിൽ ജോയ്സിക്ക് ഇനി ഞാൻ ഒരിക്കലും വാട്സപ്പ് കൊടുക്കില്ല. ബാക്കി തീരുമാനം എന്താണെന്ന് സാറ് കേട്ട ശേഷം പറയുക.
അപ്പൊ ഇനി സാറ് കേട്ട ശേഷം ഈ ജോയ്സിയെ കുറിച്ചുള്ള ബാക്കി സാറ് പറയും. അപ്പൊ നമുക്ക് സാറിന്റെ വോയിസ് നമുക്ക് കേൾക്കാം. ഓക്കെ, സാറിന്റെ കേൾക്കാം.
തരത്തിലും ഞാൻ അംഗീകരിക്കുന്നില്ല. കഴിഞ്ഞ ദിവസം പത്ത് നൂറ് പ്രോഡക്റ്റ് മാറ്റി വെച്ചു. ദിവസങ്ങൾ കഴിഞ്ഞ് അത് തിരിച്ചു വെച്ചു. ഞാൻ ഫൈൻ ഇട്ടു, വീണ്ടും വിട്ടുവീഴ്ച ചെയ്തു. ഇത് പതിനായിരം രൂപ ഫൈൻ അടയ്ക്കാതെ ജോയ്സി ഇനി ഇവിടെ ബില്ലടിക്കാം, പക്ഷേ ഫൈൻ പതിനായിരം രൂപ അടച്ചോളാം, സാറിൽ നിന്ന് എന്നെ പതിനായിരം രൂപ കട്ട് ചെയ്തോളാം എന്ന് പറഞ്ഞ് ഒപ്പിടാതെ നാളെ മുതൽ ജോയ്സിയുടെ ഒരു ബില്ലും അടിച്ചേക്കരുത്. റിസൈൻ ചെയ്ത് റിസൈൻ ചെയ്തു. ആറ് ദിവസം കഴിഞ്ഞ് ക്യാഷും തരാം. ആറ് ദിവസം കഴിഞ്ഞ് മൊബൈൽ തിരിച്ച് വാങ്ങിച്ചു. പതിനായിരം രൂപ ഫൈൻ,
അപ്പൊ ഇതിൻ്റെ അകത്ത് രണ്ടുമൂന്ന് കാര്യം നിങ്ങൾ കേൾക്കുക. ഒന്ന്, ഫൈൻ പതിനായിരം രൂപ ജോയ്സി ഫൈൻ അടയ്ക്കണം, ഒന്നാമത്തെ കാര്യം. ഇതേ ജോയ്സിയാണ് കമന്റ് ഇട്ടൊക്കെ. അപ്പൊ അതിൻ്റെ കാര്യം ഏകദേശം നിങ്ങൾ മനസ്സിലായല്ലോ, അതിൻ്റെ കിടപ്പ് വശം എന്തുകൊണ്ട് ജോയ്സി കമന്റ് ഇട്ടെന്നുള്ള. അപ്പോൾ ജോയ്സിക്ക് നൂറിൽ നൂറ് മാർക്ക് കൊടുത്ത ടീമാണ്. ഓക്കെ, സാറും ചേച്ചിയും അതേ ജോയ്സിയാണ് ഈ ഉടായ്പ കാണിച്ചേക്കുന്നതാണ് അവർ തന്നെ പറയുന്നത്. അതിനുശേഷം ഇതേ ജോയ്സി വന്നിട്ട് കമന്റ് ഇട്ടേക്കാണ്, അടിപൊളിയാണ്, ജോയ്സിൻ്റെ ഉടായ്പാണ്. പിന്നെ പിന്നെ അവരൊക്കെ വേണ്ടി ഇപ്പം പതിനായിരം രൂപ ജോയ്സിക്ക് തിരിച്ചു കിട്ടാൻ വേണ്ടിയിട്ട് ഈ കമന്റ് അല്ല, ഇതിൻ്റെ അപ്പുറത്തെ കമന്റ് വേണമെങ്കിലും ജോയ്സി ഇടും, കുഴപ്പമില്ല. രണ്ടുമൂന്ന് കാര്യം ഈ വോയിസിൽ നിങ്ങൾ ഒന്നുകൂടെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ കേൾക്കാൻ പറ്റും. ഒന്ന്, പതിനായിരം രൂപ ഫൈൻ അറുപത് ദിവസം കഴിയാൻ നേരത്തെ, അതായത് ഒരാൾ പിരിഞ്ഞു പോയി കഴിഞ്ഞാൽ, റിസൈൻ ചെയ്താൽ ഇവരുടെ ഡെപ്പോസിറ്റ്, ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞത് നിങ്ങൾ കേട്ട് കേട്ടില്ലാത്തുള്ളത് കഴിഞ്ഞ വീഡിയോ പോയി നോക്കുക, പാർട്ട് ടു എന്നുള്ള വീഡിയോ പോയി നോക്കുക, അതിലൊരു ഡെപ്പോസിറ്റിൻ്റെ കഥ പറയുന്നുണ്ട്. ആ ഡെപ്പോസിറ്റ് നിങ്ങൾ പോയിട്ട് എന്താണെന്ന് മനസ്സിലാക്കുക. അപ്പോൾ ആ ഡെപ്പോസിറ്റ് സാധനങ്ങൾ എല്ലാ മാസവും എല്ലാ മാസവും ഈ പിള്ളേരുടെ കയ്യിൽ നിന്ന് പതിനായിരം രൂപയും അയ്യായിരം രൂപയും വെച്ച് ഇവർ ഡെപ്പോസിറ്റ് വാങ്ങിക്കും. എന്നിട്ട് അവർ പിരിഞ്ഞു പോകാനത്ത് കൊടുക്കാന്ന് പറയും. ഏഹ് ഈ പിരിഞ്ഞു പോകാനത്ത് എങ്ങനെയാണ് കൊടുക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതേ കണക്ക് നിങ്ങളുടെ പേര് കംപ്ലൈൻറ്റുകളൊന്നും ഇല്ലാന്നുണ്ടെങ്കിൽ ആ പൈസ കിട്ടും, അല്ലെങ്കിൽ കിട്ടൂല. ഓക്കെ, അതാണ് ഡെപ്പോസിറ്റ്. അപ്പം നമുക്ക് ബാക്കിയൂടെ കേൾക്കാം.
പതിനായിരം. എന്റെ കസ്റ്റമറെ ഇൻസൾട്ട് ചെയ്താൽ ഏതവണായാലും എന്റെ സ്ഥാപനത്തെ വെച്ച് കൊടുത്തിട്ടില്ല.
ആ
മിനിമം പതിനായിരം
മിനിമം പതിനായിരം രൂപ ജോയ്സിയുടെ കട്ട് ചെയ്യും.
എൻ്റെ കസ്റ്റമറെ അപമാനപ്പെടുത്തിയാൽ ഏതവളാണെങ്കിലും ഒരു എംപ്ലോയർ എംപ്ലോയിയുടെ വാട്സപ്പ് മെസ്സേജിൻ്റെ അകത്ത് കൊടുക്കുന്ന മെസ്സേജ് ഗ്രൂപ്പിൻ്റെ അകത്താണ് കേട്ടാ, ഓർക്കണം.
ഫൈനാണ്. എന്റെ കസ്റ്റമർ, എന്റെ കിങ് ആണ് എന്റെ കസ്റ്റമർ, എന്റെ അന്നമാണ് കസ്റ്റമർ. ഇവർക്കൊക്കെ വന്നാൽ നിങ്ങൾക്ക് എന്റെ കസ്റ്റമറെ ഫാൾട്ടാക്കിയാൽ ഒരു രീതിയിലും അംഗീകരിക്കത്തില്ല, അംഗീകരിക്കാൻ പോകുന്നില്ല. ജോയ്സി ബില്ലടിക്കണമെങ്കിൽ പതിനായിരം രൂപ എന്റെ സാലറിയിൽ നിന്ന് കട്ട് ചെയ്തോ എന്ന് പറഞ്ഞ് ഒപ്പിട്ട് തരാതെ ഇവിടെ നാളെ മുതൽ ജോയ്സിക്ക് ബില്ലടിക്കാൻ പാടില്ല. റിസൈൻ ചെയ്തെങ്കിൽ ജോയ്സിന് റിസൈൻ ചെയ്യാം, ഒരു കുഴപ്പമില്ല. അറുപത് ദിവസം ബാക്കി ക്യാഷ് തരും, മൊബൈലും തിരിച്ചു തരും. ഇത് രണ്ടിലേതെങ്കിലും ഒന്നേ പറ്റൂ. നാളെ തൊട്ട് ഈ കണ്ടീഷൻ അംഗീകരിക്കാതെ ജോയ്സിന് ബില്ലടിക്കാൻ
ഈ കണ്ടീഷനിൽ ഏതെങ്കിലും ഒന്നേ പറ്റൂ. ഓക്കെ,
പാടുള്ളതല്ല. ഒരു റീസണുമായിട്ട് എൻ്റെ അടുത്ത് വരരുത്. ഇത് എന്റെ കസ്റ്റമറെ ബാധിക്കുന്നതാണ്. എന്റെ കസ്റ്റമർ തന്നാൽ ഏതവളായാലും ഒരു വിട്ടുവീഴ്ച എന്ന് പ്രതീക്ഷിക്കണം.
മനസ്സിലായല്ലേ എന്തുകൊണ്ട് ജോയ്സ് കമന്റ് ഇട്ടെന്നുള്ളത്? ഇനി നിങ്ങൾക്ക് ഇട്ട് തന്നേക്കാണ്, എന്തിനാണെന്നുള്ളത് ഇനി ഞാൻ പറയേണ്ട ആവശ്യമില്ല. ഓക്കെ, ജോയ്സിക്ക് ജോയ്സിയുടെ പതിനായിരമാണ് വലുത്. ഓക്കെ, ജോയ്സിക്ക് ജോയ്സിയുടെ പതിനായിരമാണ് വലുത്. മനസ്സിലായല്ലോ? മനസ്സിലായല്ലേ? ഇനി ഞാൻ കൂടുതൽ പറയേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ എന്തുകൊണ്ട് ജോയ്സി പോസിറ്റീവ് കമന്റ് ഇട്ട് എന്നുള്ളതിന് ഉത്തരമായി എന്നുള്ളത് വ്യക്തമാക്കാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ഇവിടെ ഇടുന്നത്. അതേ കണക്ക് തന്നെ ഇവര് സാധനം കൊടുത്തെന്നൊക്കെ പറഞ്ഞല്ലേ, ഉഡായിപ്പാണ്, സാധനം വിറ്റ് പോയി തീർന്നു എന്നൊക്കെ പറയുന്നുണ്ടല്ലോ അതിൻ്റെ അകത്ത്. ജോയ്സി എന്നെ ഇത് കൊടുക്കുന്നില്ലടേ, പിന്നെ എവിടെ നിന്നല്ലേ വിറ്റ് പോയത്? ജോയ്സി എന്നെ കൊടുത്തിട്ടില്ല, അതിനാണ് ശിക്ഷ. എന്തൊക്കെ കോമഡികളാണ്. എവിടെയാണ് നിങ്ങളെ ഈ ഉടായിപ്പ് നടത്തുന്നത്? നിങ്ങളെല്ലാം മൊത്തത്തിൽ ഉടായിപ്പാണല്ലേ ഇത് പറഞ്ഞതും എല്ലാം ഉടായിപ്പാണല്ലേ. അപ്പൊ എന്തായാലും വോയിസ് നിങ്ങളെല്ലാവരും കേട്ടു, നിങ്ങൾക്ക് തീരുമാനിക്കാം ഈ കട നല്ല രീതിയിൽ പോകുന്നതാണോ അതോ ഇതാണൊക്കെ ഒരു പോസിറ്റീവ് കമന്റ് വന്നല്ലോ, അതെന്തുകൊണ്ട് വന്നെന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലായി കാണും. എങ്ങനെയാണ് പോസിറ്റീവ് കമന്റ് വരുന്നത് എന്നുള്ളത് ഇനി ഞാൻ പറയേണ്ട ആവശ്യമില്ല. പതിനായിരം രൂപ പിന്നെ ബാക്കിയുള്ള പല പിള്ളേരടുത്തും പല കാര്യങ്ങളും പറഞ്ഞു കഴിഞ്ഞാൽ പോസിറ്റീവുകളൊക്കെ വരും, കമന്റുകളൊക്കെ. ഏഹ് ഇനി ഞാൻ പറയുന്നതിൻ്റെ ആവശ്യമില്ല. ബൈ. അപ്പോൾ.